നമസ്കാരം. വരുന്ന ഫെബ്രുവരി 2025-ൽ രാജയോഗത്തോടുകൂടി മാസം തുടങ്ങുവാൻ സാധ്യതയുള്ള ചില രാശിക്കാർ, അതായത് കലാത്മക രാജയോഗം ആണ് 2025-ൽ ഇവരെ കാത്തിരിക്കുന്നത്. ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങൾ നമ്മുടെ ജീവിതഗതിയെ സ്വാധീനിക്കുന്ന സുപ്രധാന സംഭവങ്ങളായിട്ടാണ് Jyothisham കരുതുന്നത്. 12 രാശികളാണ് ആകാശമണ്ഡലത്തിൽ ഉള്ളത്. ഈ 12 രാശികളിലൂടെയും ഗ്രഹങ്ങൾ മാറി മാറി സഞ്ചരിക്കും. ഈ ചലനത്തിനിടയിൽ ചില രാശികൾ ഒന്നിലധികം ഗ്രഹങ്ങൾ ഒന്നിച്ചു വരുന്ന സ്ഥിതിയുണ്ടാകും. അതാണ് ഗ്രഹ സംയോഗങ്ങൾ എന്ന് പറയുന്നത്. ഈ ഗ്രഹ സംയോഗങ്ങൾ നിമിത്തം രാജയോഗങ്ങളും മറ്റ് ശുഭയോഗങ്ങളും രൂപം കൊള്ളും. ചിലർക്ക് ജീവിതത്തിൽ നല്ല സമയം വന്നു ചേരുന്നതിനും ശുഭകാര്യങ്ങൾ സംഭവിക്കുന്നതിനും ഇത്തരം ശുഭയോഗങ്ങൾ കാരണമാകുന്നുണ്ട്. ജനുവരി 28-ന് ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനത്തിലേക്ക് എത്തുകയാണ്. ഒരു ഗ്രഹം ഏറ്റവും ശക്തിയാർജിക്കുന്നത് അതിൻ്റെ ഉച്ചരാശിയിലാണ്. ഫെബ്രുവരി 1-ന് ചന്ദ്രൻ കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്കെത്തും. ഫെബ്രുവരി 3-ന് ചന്ദ്രൻ ഫെബ്രുവരി 3 വരെ ചന്ദ്രൻ മീനം രാശിയിലായിരിക്കും. വികാരങ്ങളെയും മാനസികമായ കഴിവുകളെയും സ്വാധീനിക്കുന്ന ഗ്രഹമാണ് ചന്ദ്രൻ. ആളുകളുടെ സർഗാത്മകതയും കലാപരമായ കഴിവുകളും നൽകുന്നത് ചന്ദ്രനാണ്. അതേസമയം ശുക്രൻ പ്രണയം, ആഡംബരം, സൗന്ദര്യം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഈ രണ്ട് ഗ്രഹങ്ങളും ഒന്നിച്ചേരുമ്പോഴാണ് ഈ ശുഭയോഗം രൂപപ്പെടുന്നത്. കലാത്മക രാജയോഗം എന്നാണ് ഇത് പറയുക. ശുക്ര ചന്ദ്ര സംയോഗം ആണ് കലാത്മക രാജയോഗം സൃഷ്ടിക്കുന്നത്. ചില രാശികളിൽ ജനിച്ചവർക്ക് ജീവിതം തന്നെ മാറുന്ന രീതിയിലുള്ള സൗഭാഗ്യങ്ങളായിരിക്കും ഇതേ തുടർന്ന് ലഭിക്കുക. സർഗാത്മകത, ആശയവിനിമയ രംഗങ്ങളിൽ വലിയ നേട്ടങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഈ കാലയളവിൽ സാധിക്കും. ഇതിൽ ഏതെല്ലാം നക്ഷത്രജാതർക്കാണ് അഥവാ രാശിക്കാർക്കാണ് ഫെബ്രുവരിയിൽ ഈ കലാത്മക രാജയോഗത്തിൻ്റെ പ്രയോജനങ്ങൾ അനുഭവത്തിൽ വരിക എന്ന് പരിശോധിക്കാം. അതിൽ പ്രധാനമായും മീനം രാശിയാണ് ആദ്യം.
പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രജാതർ. മീനം രാശിയിൽ ജനിച്ച ആളുകൾക്ക് കലാത്മക രാജയോഗത്തിലൂടെ ശുഭസമയം വന്നെത്തുന്നതായിരിക്കും. ഈ രാശിയുടെ ലഗ്നഭാവത്തിൽ രൂപം കൊള്ളുന്ന രാജയോഗം ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങൾക്ക് കാരണമാകും. ഈ രാശിക്കാരുടെ വ്യക്തിത്വം കൂടുതൽ ആകർഷകമാകും. പുതിയ ജോലിയും മറ്റും ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പങ്കാളിയുടെ പരിപൂർണമായ പിന്തുണ ഈ കാലയളവിൽ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. കൂടാതെ മീനം രാശിക്കാരുടെ ബിസിനസ് ജീവിതത്തിൽ പോസിറ്റീവായ കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. ലാഭം കൂടുകയും പുതിയ മേഖലകളിലേക്ക് ബിസിനസ് വളരുകയും ചെയ്യും. വിവാഹിതർക്ക് ദാമ്പത്യ ജീവിതം വളരെ സന്തോഷകരവും പുതിയ മാറ്റങ്ങളുടെ സമയവും ആകും. അവിവാഹിതർക്ക് യോജിക്കുന്ന വിവാഹാലോചനകൾ ഈ കാലയളവിൽ വന്നു ചേരും. കൂടാതെ തന്നെ മീനം രാശിക്കാരുടെ ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. അതുപോലെ ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് ആഹാര നിയന്ത്രണത്തിലൂടെയും മറ്റും ശരീരഭാരം നിയന്ത്രിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട രാശിയാണ് വൃശ്ചികം രാശി എന്ന് പറയുന്നത്. രാജയോഗത്തിൻ്റെ ഗുണഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന നക്ഷത്രങ്ങൾ വിശാഖം, അനിഴം, തൃക്കേട്ട. ശുക്രൻ്റെയും ചന്ദ്രൻ്റെയും സംയോഗം വൃശ്ചികം രാശിക്കാർക്ക് വളരെയധികം ഗുണകരമാകും. ഈ രാശിയുടെ അഞ്ചാം ഭാവത്തിലാണ് കലാത്മക രാജയോഗം രൂപപ്പെടുന്നത്. മക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചില ശുഭവാർത്തകൾ കേൾക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് അവർക്ക് യോജിച്ച കോഴ്സുകൾ തിരഞ്ഞെടുക്കുവാനാകും. ഉദ്യോഗസ്ഥർ കരിയറിൽ വിജയവും നേട്ടങ്ങളും സ്വന്തമാക്കും. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങളും ഈ കാലയളവിൽ ഉണ്ടാകാൻ ഇടയുണ്ട്. സാമ്പത്തിക അച്ചടക്കത്തിലൂടെ സമ്പാദ്യം വളർത്തിയെടുക്കുവാനും ഈ കാലഘട്ടത്തിൽ കഴിയുന്നതായിരിക്കും. പ്രിയപ്പെട്ടവരുമായി സമയം ചിലവഴിക്കുവാനും അവരുമായുള്ള ബന്ധം ദൃഢമാക്കുവാനും ഈ കാലഘട്ടത്തിൽ സാധിക്കും. വൃശ്ചികം രാശിക്കാരുടെ ആരോഗ്യം ഇക്കാലയളവിൽ ഭദ്രമായിരിക്കും. ബന്ധങ്ങളിൽ ആവേശവും ഉത്സാഹവും നിറയും. പല ജോലികളും ദൗത്യങ്ങളും ഇക്കാലയളവിൽ പൂർത്തിയാക്കുവാനും ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. മറ്റൊരു രാശി എന്ന് പറയുന്നത് കർക്കിടകം രാശിയാണ്.
രാജയോഗ അനുഭവത്തിൽ വരുന്ന കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ പുണർതം, പൂയം, അതുപോലെ തന്നെ ആയില്യം. കലാത്മക രാജയോഗത്തിലൂടെ ഫെബ്രുവരിയുടെ തുടക്കം തന്നെ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്ന രാശിയാണ് കർക്കിടകം രാശി. കർക്കിടകം രാശിയുടെ ഭാഗ്യവുമായി ബന്ധപ്പെട്ട രീതിയിലായിരിക്കും ഈ രാജയോഗം രൂപം കൊള്ളുന്നത്. ഭാഗ്യത്തിൻ്റെ പിൻബലത്തിൽ പല ദൗത്യങ്ങളും ജോലികളും ഈ കാലയളവിൽ പൂർത്തിയാക്കും. ജോലിസ്ഥലത്ത് കഠിനാധ്വാനവും കഴിവുകളും അംഗീകരിക്കപ്പെടുന്നതായിരിക്കും. കൂടാതെ പ്രൊമോഷൻ ലഭിക്കുവാനും പുതിയ ചില ഉത്തരവാദിത്വങ്ങൾ ലഭിക്കുവാനും ഈ കാലയളവിൽ സാധ്യതയുണ്ട്. ജോലി സംബന്ധമായും ബിസിനസ് സംബന്ധമായും യാത്രകളും മറ്റും വേണ്ടിവരുന്നതായിരിക്കും. കൂടാതെ തന്നെ മതപരമായ ചടങ്ങുകളിലോ ശുഭകാര്യങ്ങളിലോ വിവാഹം പോലുള്ള ചടങ്ങുകളിലോ മറ്റ് ദൗത്യങ്ങളിലോ ഒക്കെ ഭാഗഭാക്കാകുവാൻ ഈ കാലയളവിൽ സാധിക്കും. ഈ കാലയളവിൽ പദ്ധതിയിട്ടിരുന്ന പല കാര്യങ്ങളും വളരെ ഭംഗിയായി നടക്കുന്നതായിരിക്കും. ആരോഗ്യകാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വളരെ തൃപ്തികരമായിരിക്കും. ആരോഗ്യ സംരക്ഷണാർത്ഥം വ്യായാമങ്ങളും മറ്റും പരിശീലിക്കുവാനുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ജീവിത വിജയം ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരിക്കും കർക്കിടകം രാശിക്കാർക്ക് കലാത്മക രാജയോഗം എന്ന് പറയുന്നത്. നമ്മുടെ വിഷയം ഇവിടെ നിർത്തുകയാണ്. പുതിയൊരു വിഷയവുമായി കാണാം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.